Hi friends, welcome to G K C tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ video Kerala Devaswom Recruitment Board Guruvayoor Devaswom ബോർഡിലേക്ക് വിളിച്ച പോസ്റ്റിലേക്കുള്ള പരീക്ഷയുടെ ഷോർട്ട് സിലബസും ഡീറ്റെയിൽസുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം എൽ ഡി സി അഥവാ ലോവർ ഡിവിഷൻ ക്ലർക്ക് പരീക്ഷയുടെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ L D C category number ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഒഴിവുകളുടെ എണ്ണം മുപ്പത്തി ആറാണ്. അപേക്ഷകരുടെ എണ്ണം അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തിനാലാണ്. ഇനി ഈ എക്സാമിൻ്റെ പരീക്ഷ തീയതി എന്നാണ് നോക്കാം. പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ഒന്ന് മുപ്പത് മുതൽ മൂന്ന് പതിനഞ്ച് വരെയാണ് സമയം. ഒബ്ജക്റ്റീവ് ടൈപ്പിലുള്ള അഥവാ ഒ എം ആർ മോഡൽ പരീക്ഷയാണുള്ളത്. ചോദ്യഭാഷ മലയാളമായിരിക്കും. നൂറ് ക്വസ്റ്റ്യൻ നൂറ് മാർക്ക്. പരീക്ഷാ സമയം ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റാണ്. ഇനി നമുക്ക് സിലബസ് നോക്കാം. പാർട്ട് വൺ പൊതുവിജ്ഞാനവും ആനുകാലികവും. പാർട്ട് ടു ലഘു ഗണിതം, മാനസിക ശേഷി, യുക്തി ചിന്ത. പാർട്ട് മൂന്ന് ജനറൽ ഇംഗ്ലീഷ്. പാർട്ട് നാല് പ്രാദേശിക ഭാഷാ പരിജ്ഞാനം, വ്യാകരണം, പദസഞ്ചയം, വിവർത്തനം. പാർട്ട് അഞ്ച് കമ്പ്യൂട്ടർ പരിജ്ഞാനം. പാർട്ട് ആറ് ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാര അനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വങ്ങൾ എന്നിവ. ഇരുപത്തി എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ K D R B dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതായത് ഈ മാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാണ്. ഇനി അടുത്തത് പൊതുപരീക്ഷയാണ്. അതായത് സാനിറ്റേഷൻ വർക്കർ കാറ്റഗറി നമ്പർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഗാർഡനർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, കൗബോയ് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ലിഫ്റ്റ് ബോയ് ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, റൂം ബോയ് ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ലാമ്പ് ക്ലീനർ പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ആയ മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഓഫീസ് അറ്റൻഡന്റ് മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, സ്വീപ്പർ മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങി ഒൻപത് തസ്തികകളിലെ ജോലിക്ക് അപേക്ഷിച്ച അപേക്ഷകർക്കുള്ള പൊതുപരീക്ഷ ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ഒന്ന് മുപ്പത് മുതൽ മൂന്ന് കാല് വരെയാണ് നടത്തുന്നത്. ഒ എം ആർ എക്സാം ആണ്. ചോദ്യഭാഷ മലയാളമാണ്. നൂറ് ചോദ്യങ്ങൾ നൂറ് മാർക്കാണ്. പരീക്ഷാ സമയം ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റാണ്. ഈ പരീക്ഷകൾക്ക് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടി നോക്കാം. സാനിറ്റേഷൻ വർക്കർ ഒഴിവ് നൂറ്റി പതിനാറാണ്. അപേക്ഷകർ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണ്. ഗാർഡനർ ഒഴിവ് ഒരെണ്ണമാണുള്ളത്. അപേക്ഷകർ നൂറ്റി അൻപത്. കൗബോയ് ഒഴിവ് മുപ്പതെണ്ണമാണ്. അപേക്ഷകർ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. ലിഫ്റ്റ് ബോയ് ഒഴിവ് ഒൻപത് ഒഴിവാണുള്ളത്. അപേക്ഷകർ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടാണ്. റൂം ബോയ് ഒഴിവ് നൂറ്റി പതിനെട്ടെണ്ണമാണ്. അപേക്ഷകർ പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാണ്. ലാമ്പ് ക്ലീനർ ഒഴിവ് എട്ടെണ്ണമാണുള്ളത്. അപേക്ഷകർ ആയിരത്തി എണ്ണൂറ്റി മൂന്നാണ്. ആയ ഒഴിവ് ആറെണ്ണമാണുള്ളത്. അപേക്ഷകർ തൊള്ളായിരത്തി അറുപത്തി എട്ട്. ഓഫീസ് അറ്റൻഡന്റ് ഒഴിവ് രണ്ടെണ്ണമാണുള്ളത്. അപേക്ഷകർ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത്. സ്വീപ്പർ ഒഴിവ് രണ്ടെണ്ണമാണുള്ളത്. അപേക്ഷകർ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. അങ്ങനെ ടോട്ടൽ ആകെ അപേക്ഷകർ പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. ഇനി പൊതുപരീക്ഷയുടെ സിലബസ് നോക്കാം. പൊതുവിജ്ഞാനം, ആനുകാലികം, ജനറൽ സയൻസ്, ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, പ്രാദേശിക ഭാഷാ പരിജ്ഞാനം, വ്യാകരണം, പദസഞ്ചയം, വിവർത്തനം, ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാര അനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വങ്ങൾ എക്സെട്ര. ഈ ഇപ്പോൾ പറഞ്ഞ പൊതുപരീക്ഷകളുടെ ഹാൾ ടിക്കറ്റ് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൽ ഡി സി പോലുള്ള പരീക്ഷകളുടെ ഡീറ്റെയിൽഡ് സിലബസ് ഓൾറെഡി നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് റിപ്പീറ്റ് പറയാനത്. ആവശ്യമുള്ളവർക്ക് സെർച്ച് ചെയ്ത് വീഡിയോ എടുത്ത് കാണാവുന്നതാണ്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.